നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവ് സച്ചിൻ ദേവും വല്ലാത്ത പടലാണ് പെട്ടിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. സ്വകാര്യ വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന മേയറും ഭർത്താവും KSRTC അവരുടെ വാഹനം KSRTC ബസ്സിന് വിലങ്ങനെ ഇടുകയും അതിൽ നിന്നും ചാടിയിറങ്ങിയ മേയറും അതുപോലെ തന്നെ സച്ചിൻ ദേവ് MLA-യും ഡ്രൈവറെ പരുഷമായി ചീത്ത വിളിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന പേരിലും, അതുപോലെ തന്നെ യാത്രക്കാരുടെ കയ്യിൽ നിന്നും മൊബൈൽ ക്യാമറ, അവർ ഈ രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിരുന്ന മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങുകയും അതിലെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യുകയും അവരോട് പരുഷമായി പെരുമാറുകയും ചെയ്തു എന്ന പേരിലാണ് ഇപ്പോൾ മേയർക്കെതിരെയും അവരുടെ ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കെതിരെയും പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ ചെയ്ത ശേഷം പോലീസ് സ്റ്റേഷനിലെത്തി ഡ്രൈവർക്കെതിരെ പരാതി നൽകിയ മേയറും ഭർത്താവും പറഞ്ഞിരിക്കുന്നത് ഡ്രൈവർ തങ്ങളെ ആക്ഷേപിക്കുകയും അതുപോലെ തന്നെ ലൈംഗിക ചേഷ്ട കാണിക്കുകയും ചെയ്തു എന്നായിരുന്നു. പിന്നാലെ എത്തിയ യദു എന്ന KSRTC ബസ്സിലെ ഡ്രൈവർ തന്നെ മേയറും ഭർത്താവും ചേർന്ന് പൊതുമുതൽ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ഔദ്യോഗിക ഡ്യൂട്ടിയിൽ സർക്കാർ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന തന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കാനും ചീത്ത വിളിക്കുകയും ചെയ്തു എന്ന പേരിൽ പരാതി കൊടുക്കാൻ ശ്രമിച്ചുവെങ്കിലും പോലീസ് ആദ്യം പരാതി സ്വീകരിച്ചില്ല. പിന്നീട് ഇതേ പേരിൽ പിന്നെ യദു കോടതിയിലെത്തി തൻ്റെ ഹർജി സമർപ്പിക്കുകയായിരുന്നു. ഇത്തരത്തിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് മേയർക്കെതിരെയും അവരുടെ ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കെതിരെയും പോലീസ് കേസെടുത്തിരിക്കുന്നത്. 2 വർഷം മുതൽ 7 വർഷം വരെ തടവ് അനുഭവിക്കാൻ തടവ് ശിക്ഷിക്കാവുന്ന തരത്തിലുള്ള കേസാണ് ഇപ്പോൾ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല, മേയർക്കും MLA-ക്കും അവരുടെ മേയർ സ്ഥാനവും MLA സ്ഥാനവും നഷ്ടപ്പെടാനിടയുണ്ട് എന്നും പോലീസ് ഇവരെ ഉടൻ അറസ്റ്റ് ചെയ്തേക്കും എന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. കഴിവതും ഈ ആഴ്ച തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നും ഇവരുടെ ഔദ്യോഗിക സേവനം അവസാനിപ്പിക്കേണ്ടി വരുമെന്നുമുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. മാത്രവുമല്ല, വരാൻ പോകുന്ന ഇലക്ഷനിൽ രണ്ടു പേർക്കും മത്സരിക്കാൻ കഴിയില്ല എന്നുമുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇത് വല്ലാത്ത ഒരു തിരിച്ചടിയാണ് മേയർക്കെതിരെയും അതുപോലെ തന്നെ അവരുടെ ഭർത്താവ് MLA-ക്കെതിരെയും കിട്ടിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. പലപ്പോഴായി ഇതിനു മുൻപും മേയർ അവരുടെ സ്ഥാനം ദുരുപയോഗം ചെയ്യുകയും ആളുകളോട് വളരെ അപമര്യാദയായി പെരുമാറുകയും ജനങ്ങളോട് അപമര്യാദയായി പെരുമാറുകയും ഒക്കെ ചെയ്തു എന്ന പേരിൽ നേരത്തെയും പല കേസുകളുമുണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന് മേയർക്ക് കിട്ടിയിരിക്കുന്ന പണി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പണിയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് CPM വിഭാഗത്തിൽ നിന്ന് പോലും, CPM-ൽ നിന്ന് പോലും ശക്തമായ പിന്നെ പ്രതികരണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ പോലീസ് ശക്തമായ രീതിയിൽ കേസെടുക്കുമെന്നും രണ്ടുപേർക്കും ഔദ്യോഗിക സ്ഥാനം നഷ്ടപ്പെടുമെന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.